ഹലോ ഗായ്സ്, അപ്പോൾ വിഷുവിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് കണി കണ്ടിട്ട് വീഡിയോ തുടങ്ങാം.
അപ്പൊ നമ്മൾ വിഷു സദ്യ കഴിക്കുകയാണ്. ഇതാ സദ്യ വന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ വിഷു സദ്യ കഴിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ.
കണി കാണിച്ചു കൊടുക്ക്, കണി.
കണിയൊക്കെ കാണിച്ചു കൊടുത്തു. വിഷു കട്ടുണ്ട്, അവിയലുണ്ട്, അച്ചാറ്, ഇഞ്ചമ്പുളി, കാബേജ് തോരൻ. അങ്ങനെ ഇതാ നമ്മുടെ പൊന്നപ്പനാണ് സെർവ് ചെയ്യുന്നത്. നോക്കൂ.
യോ ഗായ്സ്, നമ്മളിപ്പോൾ സദ്യ കഴിക്കാൻ പോവാണ്. നമ്മുടെ സദ്യ വിഭവ സമൃദ്ധമായി. അയ്യോ, അങ്ങനെയല്ലേ പറയുക? അങ്ങനെയാണ്. അത്രയും വളരെ നന്നായിട്ട് കാണാൻ ഭംഗിയൊക്കെ ഉണ്ട് നമ്മുടെ സദ്യ. എന്തായാലും നമ്മൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇവിടെ എല്ലാവരും ഇങ്ങനെ ഇത് കഴിഞ്ഞിട്ട് പോയി. ഇവിടെ ഒരു അതിഥി എത്തിയിട്ടുണ്ട്. ഫൈസ എന്നാണ് പേര്. ദിവുന്റെ ബെസ്റ്റിയാണ്. ഹായ് പറയ്. What we are doing right now, and this is my set though.
ചീമു, ഞാനും നിക്കട്ടെ.
Photo click ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വ്ളോഗർ.
നമ്മൾ വിഷുവിന് ശേഷം നമ്മുടെ ഫോട്ടോഷൂട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കണ്ടത് വിഷുവിന് മുമ്പത്തെ ഫോട്ടോഷൂട്ട്, ഇതിപ്പോ വിഷുവിന് ശേഷമുള്ളതാണ്.
ഇത് ഇത് vlogger Devika Prasad.
Yes, I am the owner of It's Our Stories.
പാമ്പാണോ? മഞ്ഞച്ചാരി വിട്ടാ. ഇവിടെ വേറൊരാൾ നിൽക്കുന്നുണ്ട്. എന്താണ് പേര്? ഫൈസ. ദിവയുടെ ബെസ്റ്റിയാണ് ഫൈസ.
മാളു മാളു വരൂ.
വലിമ നേരം കഴുത്ത് സിമ്പിളായിട്ടോ.
ഗൈസ്, ഞങ്ങളിപ്പോ എന്താ പറയാ, വിഷു ആയതുകൊണ്ട് തന്നെ ഒന്ന് പുറത്തേക്ക് ഔട്ടിങ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഷാപ്പിലേക്കാണ് പോകുന്നത്. ആളൂരൊരു അടിപൊളി ഷാപ്പുണ്ട്, അവിടേക്കാണ് പോകുന്നത്. അപ്പൊ ബാക്കി വീഡിയോ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പൊ
നമ്മളിവിടെ അടുത്തേക്കാ പോണത്.
ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തു.
നമ്മളിപ്പോ യാത്ര ആരംഭിച്ചിരിക്കുന്നു.
വിഷു സ്പെഷ്യൽ.
ട്രിപ്പാണ് നമ്മൾ, ട്രിപ്പ് മൂഡ് ഓൺ.
എവിടേക്കാന്ന് പറയേ?
എവിടേക്കാന്ന് പറയില്ല,
മിനിയുടെ മിനി ട്രിപ്പാണ്.
നിങ്ങൾ കണ്ടിട്ട് അത് പറയണം സ്ഥലം എവിടെയാണ്. അതാണ് നിങ്ങൾക്കുള്ള ചലഞ്ച്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ക്ലോസ് ആയിരിക്കുന്നു.
വെള്ളം കുടിക്കാട്ടോ.
ഇനി നമുക്ക് അടുത്ത സ്ഥലം നോക്കിയിട്ട് പോകാം.
അമ്മ പറഞ്ഞ പോലെ.
ചാട്ട ഓരോന്ന് പറയുന്നത്.
കുട്ടി പറയട്ടെ, കുട്ടി പറയട്ടെ, കുട്ടി പറയേ.
അമ്മ പറഞ്ഞ പോലെ ഷാപ്പടച്ചു.
ആ ഷാപ്പടച്ചു.
ആ വല്യമ്മ പ്രാർത്ഥിക്കണ്ടാവും.
അമ്മയോട് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്ന.
ചേച്ചിരുണ്ടോ അല്ല ആളൂരുണ്ടോ നോക്കി.
ഫൈനലി നമ്മുടെ സ്ഥലം എത്തിയിരിക്കുകയാണ് ഗൈസ്.
ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കാണ് ഗൈസ്.
കള്ള് ഷാപ്പ്. നമ്മൾ വലതുകാലി വെച്ച് കടക്കുന്നു.
ഗ്ലാസ് നാലെണ്ണം, നാലെണ്ണല്ല, അഞ്ചെണ്ണം.
Welcome.
അഞ്ചെണ്ണം.
ഒന്നുകൂടി പറയേ, ഒന്നുകൂടി പറയേ, ഒന്നുകൂടി പറയേ.
പ്രശ്നമില്ല. ഏറ്റവും കൂടുതൽ അടിച്ച ആൾക്ക് എന്റെ വക ഒരു കാട മൊത്തം
ഫ്രൈ. തന തന തദിനാനേ നാനേ.
തന്നെ ഞാൻ കുടിക്കട്ടെ.
പൈസയും ദൂത് കുടിക്കാനാട്ടാ.
എല്ലാരും ഒരുമിച്ചിട്ടാ.
ദിവ കുടിക്കൂട്ടാ.
ഇത്രയ്ക്കത് കുടിക്കണേ, കുറച്ചൊഴിക്കേ.
എന്തൂട്ടത് കുടിക്കാനുള്ളതാണത്.
എന്തുടി പൊന്നു പറയണേ?
അയ്യോ, തണുത്ത് പറയണോ?
തണുപ്പത് പറ, തണുപ്പുള്ളത് നല്ല വൈബാവും. ഇപ്പൊ എന്താ ചെയ്യാ?
ഒഴിച്ചില്ലേ ചേട്ടാ? തണവുള്ളോ?
പൈസ കണ്ടോ?
സ്റ്റാർട്ട്. ഏ
നോക്കട്ടെ
കാടക്കുട്ടീനെ കിട്ടിയിരിക്കുന്നു.
ഗൈസ്. സ്പൈസി ഒഴിക്കേ, നാരങ്ങ പിഴിഞ്ഞൊഴിക്കേ.
ജ്യൂസി.
നാരങ്ങ ആയിക്കോട്ടെ.
വൗ.
ഇതിലൊഴിക്കേ
ഇതാണ് പൊരിച്ചതാണ്.
അടിച്ച്
ചിയേഴ്സ്.
കഴിഞ്ഞോ?
നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ അവസാനിച്ചിരിക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മൾ കള്ളു കുടിച്ച് നല്ല വൈബായിരിക്കാണ് ഗൈസ്.
നമ്മുടെ ഗൈസ്, അപ്പൊ നമ്മള് ഇവിടെ ഷാപ്പിന്ന് കള്ളൊക്കെ കുടിച്ച് കിളി പോയിട്ട് നടക്കുകയാണ്.
വാടാ നന്ദു വന്ന് പൊന്നു വാ, പൊന്നു വാ.
ശിവ കിളി പോയി അവിടെ ഇരിക്കാണ് ഗൈസ്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു എന്ന് പറയണില്ല.
പാട്ടൊക്കെ പാടുന്നുണ്ട് ഗൈസ്, കറക്റ്റ് ആണത്. പൊന്നുവിന്റെ മനസ്സിൽ നിന്ന് ചിലതൊക്കെ വരാൻ നിക്കായിരുന്നു.
ഇപ്പൊ നമ്മൾ ഔട്ടിങ്ങിന് പോയൊരു ഭാഗം എൻഡിങ് ഏകദേശം എത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ
ഫോട്ടോ ഞാൻ തരണ്ടേ?
വേഗം
മാമന്റെ വീട്ടിൽ പോകും. അപ്പൊ അതിന് ശേഷമുള്ള വീഡിയോസ് അവിടെ എത്തിയിട്ട്
എന്റെ സെക്കൻഡ് അക്കൗണ്ട് കണ്ടിട്ടില്ലല്ലോ.
ക്യാൻസൽ.
നോവാ കണ്ണ് തുള്ളിയിട്ട്
ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
പിന്നെ ഫോട്ടോ ഉണ്ടാവില്ല.
ഇവരെങ്ങനെ സൂം ചെയ്തോ? ഞാൻ വരണ പൊന്നു. ആ അയ്യോ റാണു,
റാണു
ആ ആ റാണു, ഏ റാണു തം.
റാണു
ഇന്നലത്തെ രസം രസം ദിവോ.
അയ്യോ,
അച്ഛൻ, അമ്മ, കുട്ടി, അങ്ങനെ നമ്മുടെ ഫാമിലി.
നമുക്ക് ഫാമിലി ആയിരിക്കാണ്. ഇതാണ് ഞങ്ങളുടെ കുട്ടി.
ഞാൻ അനിയത്തി അല്ല, ചേച്ചി.
ഏയ്
ഞങ്ങളുടെ ചേച്ചിയാണത്.
അല്ല, ഞാൻ എന്റെ ചേച്ചിയുടെ അനിയത്തി. This is ഇത് ഇവരുടെ കുട്ടി.
വയ്യ.
ഇതാണ് ഞങ്ങളുടെ മൂത്ത മകൾ ദാക്ഷായണി.
ദിവ പി പി എന്നാണ് പേര്. ദേവസേന.
ഗൈസ്, അപ്പൊ നമ്മളിവിടെ മാമന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ സ്വന്തം ആരാണ്? ആദി. ഞങ്ങളിപ്പോ ഫുഡ് കഴിച്ചു. ഇവിടെ ചിക്കനൊക്കെ ആയിരുന്നു അല്ലെ? ഞങ്ങളുടെ വീട്ടില് സദ്യയായിരുന്നു.
ആ
ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ.
പടക്കം പൊട്ടിക്കേ.
ഞങ്ങൾ ഇനി കുറച്ച് കഴിഞ്ഞ് പടക്കം പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
Okay, bye.
അതിന്റെ വീഡിയോ ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം.
അല്ല,
എന്തെന്നാൽ
ആദി കത്തിക്കേ.
കണ്ട കാട്ടിയിട്ടുള്ള അംഗം.
ഞാനല്ലേടാ, ഇവളെ കൂടെ ഉണ്ട്.
ആരേ?
ഞങ്ങളാ
മഴയാണ് ഗൈസ്.
ഓ
വെറൈറ്റീസ് ഓഫ് പടക്കമുണ്ട്, തോനെ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് പടക്കങ്ങൾ അച്ചാച്ച അവിടെ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്.
അമ്മട്ടം വരണ്ട്, അമ്മട്ടം വരണ്ട്.
അമ്മട്ട അമ്മട്ട
അമിട്ട് guys, അമിട്ട്. അപ്പൊ നമ്മളെല്ലാം കൂടിയിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്.
അയ്യോ, ആരെയും മെഴുകുതിരി ഇവിടെ കൊണ്ടിട്ടേ.
അവരൊക്കെ ഫുഡ് കഴിച്ച് അവരെ വെയിറ്റ് ചെയ്യാണ്.
ആവോ,
അല്ല, കത്തി ഫുള്ള്.
ഒരു മിനിറ്റ് ഗൈസ്, ദേ നമുക്ക്
കൊണ്ടായിട്ട്
ഒരു സെറ്റും കൂടി ഉണ്ട്.
ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഉണ്ട്. നമ്മളിങ്ങനെ പിടിച്ച് കത്തിക്കുന്നില്ലേ, അതുപോലത്തെ ഒരു ടൈപ്പ്.
അത് നമുക്ക് രണ്ടാൾക്കും. ഇതാണ് നമ്മുടെ അമ്മട്ടം.
ഇത്
പിന്നെ നമ്മുടെ അമിട്ട്.
ഇതെന്തുട്ടത്?
ബോംബ് ബോംബ്.
ഇതെന്തുട്ട് ബോംബാ?
ഇതെന്താ ബോ?
അയ്യോ,
അല്ലേ?
അച്ഛൻ നോക്കട്ടെ.
അല്ല, ഈ പിരിപിരിയില്ലേ,
കണ്ടു
ഗൈസ്, ആന ബോംബുണ്ട് ഇവിടെ.
ആനമുട്ട.
അടുത്താണ് ബോംബ്.
ഈ പിരിപിരിയില്ലേ, അതെന്തിട്ട് തീയച്ചാ കത്തി അങ്ങനെ കുറേ നേരം കത്തും.
ഇത് ഇവിടെ കത്തിക്കുക, ഞാൻ കത്തിക്കാത്
അച്ചാച്ചൻ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കണ്ട്.
ഗൈസ്. അതൊന്നല്ല, വെറൈറ്റി
ഇവിടെ അത് ഞാൻ ഒക്കെ കവറിൽ കിട്ടുന്നുണ്ടായിരുന്നു, ഒക്കെ അവിടെ വരുന്നു.
അയ്യോ, ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് മാറ്റിയേച്ചേ. അല്ലാ, ഇതൊക്കെ
റാണു.
ഇതാണ് നമ്മൾ പൊട്ടിക്ക.
ഒളിപ്പിച്ചേച്ചേ.
പിന്നെ നമ്മുടെ ഹൾക്ക് ഉണ്ട്. പിന്നെ ആരൊക്കെയുള്ളത്?
താനോസ് ഇല്ല, ക്യാപ്റ്റൻ അമേരിക്കയുണ്ട്, ഡോക്ടർ സ്ട്രേഞ്ച് ഉണ്ട്.
ഇതാരാ? ഇതാരാ ഈ പെണ്ണേതാ?
അതാ ആദിയുടെ പെണ്ണ്.
അതിന്റെ കെട്ടുള്ളൂ.
ആ, അതിനെ കെട്ടിയോളുണ്ട്.
അയ്യോ
ലെജൻഡാണ് നമ്മുടെ
ഇതാരാടാ?
അത്
Captain America. Hulk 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 Sumash
Hulk.
Sumesh,
സുമേഷ, സുമേഷല്ല, രമേശ്.
Sumash.
അത് നല്ല രാത്രിയൊക്കെ അവർ കത്തിച്ചു.
പിന്നെ ഡിഫറെന്റ് ടൈപ്പ് എന്താ ചക്രന്നുണ്ട്.
ഇതെങ്ങനെയാ കത്തിക്കാന്ന് അറിയില്ലേ?
ആ, അവിടെ അല്ലേ അത് കുറച്ച് അത് അവസാനം കത്തിക്കാം.
അത് അവസാനം കത്തിക്കാം. ദീപൂര് എത്രാം തടി കിട്ടണേ?
ഇവിടെ അയലങ്കത്തെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടാ.
അച്ഛന്റെ വേറെ യൂട്യൂബിലിടുന്ന കാര്യമാണ് ചന്തിക്കൊക്കെ എടുത്തടിച്ച്.
ഗൈസ്, ആദ്യം ഞങ്ങളുടെ വലിയൊരു സബ്സ്ക്രൈബർ.
അത് ഞങ്ങളുടെ വലിയൊരു ഫാനാണ്,
ഫാനല്ലോ.
Fan boy.
ഇവിടേക്കാ.
എന്തേ?
അതിന് നോമങ്ങട് വെക്കാ.
ഇത് ഇത് പൊട്ടിക്കുക.
നിങ്ങളുടെ ഇത് കത്തിക്കട്ടെ.
അങ്ങടെ അങ്ങടെ.
എന്തുട്ടത്? എന്തുട്ടാ അവർക്ക്? ഞാൻ മഴ നേരത്തിന് കൊണ്ടുവിടുന്നത് മഴ ചാറുണ്ട്. അല്ല പിന്നെ.
ഇത് വല്ല നടപടിയാവോന്നുള്ളത് നമുക്കിതൊരു എന്താ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
കത്താരത് കണ്ടിട്ട്
നീക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ചാച്ചന്റെ
അതല്ല.
ഇനി അടുത്ത അടി ഇവൾക്കാണ്.
ഞാൻ എന്റെ
ഈ മൂളി പൊട്ടുമ ഇല്ലയോ എന്ന് നമുക്കിപ്പോ നോക്കാം.
അയ്യോ, ഇവിടെ വെച്ചാ പൂത്തിരിയോ? ദീപ പൂത്തിരി എടുത്താ?
ആദിയുടെ കമ്പിത്തിരി കത്തുന്നില്ല.
എനിക്ക് ചന്തി കാണുന്നുണ്ടോ?
ചന്തി കാണുന്നുണ്ട് തോന്നുന്നു.
പുളിയമ്പാബുവിനെ വരെ.
ഇന്നലെ റോട്ടിൽ കൂടെ കല്ലുമലക്കാതിൽ കമ്മലതില്ലേലും പാടി വരുമ്പോ കൂടെ ഇങ്ങോട്ട് വേണം.
ഒക്കെ അഴിച്ച് ജോലി കിട്ടും.
ഇതെന്താ കത്താത്ത്?
അച്ചാച്ചത് അവിടെ വെച്ചാണോ വിടുണ്ട്?
മണിക്കൂറൊന്നായാലോ. ആ, ആരോ ഇവിടെ വാണം വിടുന്നുണ്ട്, അതിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഒരെണ്ണ
നമുക്ക് നോക്കാം. ആ, നന്ദുവിന്റെ.
ഇതാണ് പൊട്ടിയില്ലല്ലോ.
ഏ മാറുന്നോട്ടാ നന്ദു, മൂട്ടിലെ ഒന്ന് കത്തിക്കാവൻ.
കത്തിക്കണേ.
ആ കത്തിയിട്ടില്ലടാ, ഇപ്പൊ പൊട്ടും അത്.
ഏയ്, അമ്പലത്തില്ലേ.
ഇത് തീർന്നു. വലുത് കാണിച്ചു.
ഏ
കടികാലം നേരം.
കണി കാണുന്നേ. ഇതങ്ങനെ എറിയല്ലേട്ടാ.
വിഷ്ണുദേവൻ പുതിയ
നന്ദുവിന്റെ സാധനം എവിടേക്കാ പോവാന്ന് നമുക്ക് നോക്കാം. ഇങ്ങോട്ട് വരുവോ?
താനിരിക്കണ്ടേ?
ആ ആ ആ അയ്യോ അയ്യോ.
ഇത് വാ.
അവിടെ മേടിക്കാനോ തരിക.
നന്ദുവിന്റെ പിന്നാലെ വരുമോ നമുക്ക് നോക്കാം. ആ ആ ആ
ഏയ്, എന്തുള്ളത് പാറ.
വൗ. ആ
ഇതാണ് നമ്മുടെ റോക്കറ്റ്, നിലത്തിരുന്ന് പൊട്ടണ റോക്കറ്റ്.
റോക്കറ്റ്. ഇതെന്താന്ന് കാണിക്കൂ. ഇതെന്താ ചെയ്യാൻ നമുക്ക് നോക്കാം.
നമ്മുടെ
കമ്പിത്തടി.
ആനഗുണ്ട്.
അതിനൊരു സൈഡ് ഇതില്ലേ? ഇതെവിടെ വെച്ചാ പൊട്ടിക്കണ്ട്?
അങ്ങോട്ട് അങ്ങോട്ട് നിൽക്കുക, അങ്ങോട്ട് നിൽക്കുക.
ഇവിടെ വെക്കണ്ടാ.
ആ
അത് പെരുവരുന്നത് പൊട്ടണ പറഞ്ഞു.
നന്ദു ബോംബ പിരി പിരി.
ഒന്ന് കാട്ടിട്ടാ.
എന്തിരിക്കട്ടെ.
മാറുന്നോട്ടോ മക്കളെ. ദാ അത് പൊട്ടിക്കലാ. ആ നൂളിയാണല്ലേ? ആ വൗ നൈസ്.
നൂലുള്ള സീന്.
അത് സൗണ്ട് ഇല്ലാണ്ട് കത്തണതാണ്. എല്ലാവരും കൂടി വിഷു ആഘോഷിക്കാണ് ഗൈസ്. നൈസ് ഫ്രെയിം.
നന്ദുന്റെ കയ്യില് നിലത്തിടുന്ന പോണ സാധന ഇവിടെ വെക്കണ്ടേ?
ഞങ്ങളിപ്പോ മാമന്റെ വീട്ടിലാണ്.
ഇങ്ങോട്ടൊന്നും വരില്ലല്ലോ.
ദേ ഇതിങ്ങട് ഓടി വരൂ.
ഇല്ലില്ല, അത് അവിടെ കിടന്നിരിയോളോ. അയ്യോ,
ആ RX 100 ഓടണ പോലെ ഉണ്ട്.
ഇവിടെ ഇല്ല ചാച്ചാ, കൊളത്ത് തിരി കൊളുത്ത് ഇവിടെ ഇല്ലേ?
റോക്കറ്റ് പോയ പോലെ നന്ദു.
ഇതെന്തുട്ടത്? അച്ചാച്ച കൊളാക്കി. ഞാൻ അപ്പളും പറഞ്ഞ അപ്പുറത്തെ ഭാഗം.
ആ
അയ്യോ, അങ്ങോട്ട്.
ദേ അങ്ങട് തിരിച്ച് പിടിക്കുവാ.
ഇതിന്നലെ കൊണ്ടുവന്നിടുമ്പോ രണ്ടെണ്ണം.
കൊടുക്ക്, അത് കത്തിക്കട്ടെ. അയ്യോ
അതെവിടുന്നാ തുണി കിട്ടി? അതൊക്കെ നന്നായി.
ദേ മാലപ്പടക്കട്ട തീവോ.
ആദി മാലപ്പടക്കണ്ട, ആദി മാലപ്പടക്കാണ്.
ആ പൊട്ടി.
പൊട്ടിയില്ല.
അയ്യോ, കിട്ടോ?
ആദ്യം മാർക്ക് അവിടുന്ന്. ആ പൊട്ടി പൊട്ടും ചിലപ്പോ ഇനിയൊരു സെറ്റും കൂടി തിരിഞ്ഞു വരണ്ടായില്ലേ. ഇനി പോണ്ടാട്ടോ ലെഫ്റ്റിക്ക്.
അല്ല, അത് നിന്നു.
ആ ആ.
പടക്കം പൊട്ടിയില്ലേ? കയ്യൊട്ടി പൊട്ടി. കൈ ഒരു വടി കിട്ടും, വടി കിട്ടും.
കാക്കയാ.
കൈയൊട്ടി പൊട്ടി വീണു. പൊട്ടാണ്ടായപ്പോ പുറത്തുനിന്ന് കൈ
ഉണർത്തുകയാണ് അവള് പടക്കത്തിന് കയ്യോട്ടി.
അപ്പൊ നന്ദു
മറ്റേ
അത് കത്തില്ല. അതങ്ങനെ നിക്കട്ടാ. ഞാൻ
കൊറേ കത്തട്ട നന്ദു.
ചിരിപ്പിക്കല്ലേട്ടാ.
അയ്യോ.
ഗുണ്ട് ഗൈസ്, ഗുണ്ട് ഞാൻ പൊട്ടിക്കാൻ പോവുകയാണ്. ഇത് കഴിയട്ടെ.
ആ അതിന്റെ മൂക്ക്.
ശരാ, മേലേക്ക് എറിഞ്ഞിട്ട് എന്റെ തലയ്ക്കൊന്നും വീഴില്ലേ?
അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ
ഗുണ്ടെറിയണു.
അയ്യോ.
ഏയ്,
ഓ! എടാ മോളെ.
ഇത് ഇത്തിരി കൂടി. അയ്യോ, അയ്യോ, കേട്ടാ.
പൈപ്പുണ്ട് അവിടെ.
എന്നാലും മറ്റേതെന്താ പൊട്ടാത്തത്?
അതിനകത്ത് പോയി നോക്കി നോക്ക്.
ആ
ആ പൊട്ടണ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അയ്യോ, വാഴക്കൊല.
ആ വാഴയമ്മ തട്ടി ഇങ്ങോട്ട് വരാം.
വാഴ പോയി. അയ്യോ, ഇതിങ്ങനെ വെറുതെ എറിഞ്ഞ് പൊട്ടിക്കണ്ട. അതാ കത്തിക്കുമ്പോ ഒക്കെ ഊരിട്ട് കത്തിച്ചാൽ മതി.
അത് പോയി.
ആ, അവിടെ വെച്ചു.
എന്നൊക്കെയാ നാളേക്കാ? ഞാൻ പറ.
ഏ?
ആ
ആ.
ആ
ഭയം മാറുന്നത്.
അതാദ്യം കത്തിയിട്ട് ഒരെണ്ണം കത്താത്ത എടുത്തോർന്നുണ്ടായിരുന്നു.
ഇതൊക്കെ ഉതിർന്നല്ലോ.
കാറ്റ് കാറ്റ്.
അയ്യോ കാറ്റ്.
പോയി മേടിക്കുന്നതിന് എടുത്തോണ്ട് വാടി. ദേ അവിടെ ഇരിക്കണ ഭയങ്കര.
ഈ അത് കത്തിക്ക് ട്ടാ.
അതിന് ഓരോന്ന് കത്തിക്കെടുമ്പളേക്ക് മറ്റേത് കത്തിച്ചാ മതി.
സക്സസ്ഫുള്ളി ഒരു മൂളിയും ഒരു തലച്ചക്രവും പൊട്ടിയിരിക്കുന്നു.
വന്നിട്ടുള്ളത് വെള്ളത്തിലല്ല കൊടുന്നിട്ട് എന്നിട്ട് കത്തില്ല. അരമണിക്കൂറായില്ല അത് പിടിച്ചിക്കണ്.
ശോ, അത് പൊട്ടു.
വെള്ളത്തിലിട്ടിട്ടേ ആ കത്തി.
ആയ്.
ഞാൻ പിടിച്ചതിനെ.
കണ്ട, അങ്ങനെയാണ്
ഇതെന്തത് കത്തണില്ലല്ലോ. ആശിച്ച് കത്തിക്കാൻ വന്നിട്ട്.
അതാ ഇതുമെന്ന് കത്തിക്കണം വേഗം.
ആ ഓ.
കാട്ടി കാട്ടി.
ആദ്യം അതിനു വേണ്ടി വെയിറ്റ് ചെയ്യ. ഇങ്ങോട്ട് വന്നേ.
ചെക്കനെയൊക്കെ തലച്ചത്ര പുസ്തകത്തിൽ വല്ലൊരു കൈവശം കൊടുക്കുന്നു.
എന്നാ.
ആകെ പുകയായില്ലോ ഇപ്പോ.
ആ, ഇത് നല്ല കയ്യിലുണ്ടല്ലേ?
അമ്മ തരൂ.
ജീവ ഇങ്ങോട്ട് നോക്കിയേ,
അപ്പൊ അവസാനമായപ്പോ കഴിഞ്ഞപ്പോ ഐഡിയ വരുന്നു.
ഇങ്ങോട്ട് നോക്കടി. പുകയത്ത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
മാർക്ക്.
അയ്യോ, ഞാൻ
ഒരു അയ്യോ, രണ്ട്.
അയ്യോ, കത്തട്ടെ കത്തട്ടെ.
കത്തുമോ ഇല്ലയോ? യെസ്, ആ കെട്ടു.
അയ്യോ, കേട്ടു. കത്തിച്ചെടുക്ക്, ഞാൻ കത്തിച്ചെടുത്തേ.
കത്തിക്കാന്ന് പറഞ്ഞപ്പോ ഇവള് കേട്ടില്ല.
ആ, എന്നാ
കത്തി വന്നതാണ്.
എന്തുട്ടാണ് ജിവോ നീ ഇങ്ങനത്തെ ഒരു സ്വഭാവം?
കത്തിച്ചെടുക്ക്. ആ, അത്രയ്ക്ക് കത്തില്ലേ മോളെ?
അതാ
ഏയ്, അടുത്തത് ലെവൽ 2.
പറഞ്ഞത് കൂട്ടാക്കില്ല.
ആ ലൈറ്റർ ചൂടാക്കി.
എന്നാ ലൈറ്റർ കൂടി പൊട്ടിത്തെറിക്കും.
ഏയ്. കത്തിച്ചെടുക്കടാ.
രണ്ടാമത്. അപ്പോൾ നമ്മളെ വിഷു നമ്മൾ അതിഗംഭീരമായി ആഘോഷിച്ചു. ഇനി വരുന്ന എല്ലാ ഇതേപോലത്തെ ഫെസ്റ്റിവൽസും നമ്മൾ അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കും. എല്ലാവരുടെയും വിഷു എന്താ പറയുക അടിപൊളിയായത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ
വീണ്ടും
വീണ്ടും വരാം.
ബൈ.
ബൈ.